Hello guys, welcome back to my YouTube channel. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല സന്തോഷമായിട്ട്, നല്ല അടിപൊളിയായിട്ട്, നല്ല ചില്ലായിട്ടിരിക്കുക. ഇൻട്രോ കുറച്ച് കൂടി പോയോ ഗൈസ്? കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഇടയ്ക്ക് ഞാൻ ലൈവിൽ വരാറുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് കണക്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ലൈവിൽ വരാറുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ കുറച്ച് ദിവസമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഓഫ് കിട്ടി. അപ്പോൾ നമുക്ക് കോമൺ റൂമിലേക്ക് പോയി സംസാരിച്ചാലോ? എൻ്റെ പല വീഡിയോകളിലും നിങ്ങൾ കോമൺ റൂം കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ കോമൺ റൂം. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. അയ്യോ, എന്തൊരു വെച്ചാ. നോ, ആരുമില്ല. ഭാഗ്യം. ആരോ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. വാവ്, പുറത്ത് നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, കാരണം ഒത്തിരി ആളുകൾ അവിടെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവാൻ പാടില്ലല്ലോ. യാ, ഞാൻ ആദ്യം തന്നെ ഈ സ്റ്റിക്ക് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. You know guys, നമ്മുടെ ലൈഫിൽ നമുക്കൊരാഗ്രഹമുണ്ട്. അതായത് ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. ദൈവമേ, ആളുകളൊക്കെ പോകുന്നു. യാ, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ, അത് പോട്ടെ. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് ആഗ്രഹങ്ങളാണ്. ചിലപ്പോൾ ചിലർക്കൊക്കെ എന്താ ഒരു എക്സാം എഴുതി അത് നല്ല മാർക്കോടെ ജയിക്കണം. ചിലർക്കുണ്ടാവും ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഇപ്പോൾ അമേരിക്കയോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, UK അതുപോലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോയി അവിടെ സെറ്റിൽ ആവണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ പല പല ആഗ്രഹങ്ങളും നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ ആഗ്രഹം അത് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നമ്മൾ നമ്മുടെ ആ ലക്ഷ്യം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യം എന്താ സഫലമാകാൻ വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ, you know guys, അത് നമുക്ക് നേടിയെടുത്ത് തരാൻ ഈ യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കും. റിയലി ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ UK ഞാൻ ആദ്യമായിട്ട് വരുന്നത് 2019-ലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വിസിറ്റ് വിസയിലാണ് വരുന്നത്. അപ്പം ഒരു മൂവിയുടെ ഭാഗമായിട്ട് ഞാൻ വന്നതാണ്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ പിന്നീടുള്ള കാലം, അതായത് എൻ്റെ ഫ്യൂച്ചർ ഞാൻ UK-യിലായിരിക്കും എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അന്ന് എൻ്റെ ചിന്തയിൽ പോലും ഇല്ല അങ്ങനെ ഒരു കാര്യം കേട്ടോ. ആക്ച്വലി ഞാനിവിടെ UK വരുന്നതിന് മുൻപ് ഞാൻ നേഴ്സ് ആയതുകൊണ്ട് ഞാൻ UET പഠിച്ചിട്ടാണ് UK വന്നത്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ മുമ്പ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഞാൻ ലൈഫിലൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാം ഫെയിലിയർ ആയിരുന്നു എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഭയങ്കര സക്സസ് ആയി ഇവിടെ ഇരുന്ന് സംസാരിക്കുക എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴും ഞാൻ എവിടെ എത്തിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്നാലും പണ്ടുണ്ടായിരുന്നതിനേക്കാളും ലൈഫ് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ OET രണ്ടാമത്തെ തവണ എഴുതിയിട്ടാണ് എനിക്ക് ക്ലിയർ ആയി കിട്ടുന്നത്. ഫസ്റ്റ് തവണ ഞാൻ OET എഴുതി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തോന്നുന്നു എൻ്റെ റൈറ്റിംഗ് ആണ് പോയത്. റൈറ്റിങ്ങിന് C+ വേണ്ടടുത്ത് എനിക്ക് CA ഉണ്ടായിരുന്നുള്ളൂ. തോറ്റു കൊടുക്കാൻ നമ്മൾ റെഡിയല്ലായിരുന്നു.
എന്താ പറയുക, വീണ്ടും ട്രൈ ചെയ്യണം, കിട്ടുന്നിടം വരെ ട്രൈ ചെയ്യണം എന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എത്ര തവണ എഴുതി കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് മാറില്ല എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് OET എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി. അതായത് ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ, അതായിരുന്നു ആ വീഡിയോയുടെ കണ്ടന്റ്. അതായത് നമ്മൾ ഒരു ലക്ഷ്യം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇതാണ് എൻ്റെ ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എങ്ങനെയായിരിക്കണം നമ്മൾ അതിനെ അതായത് ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോവേണ്ടത് എന്നൊക്കെയുള്ള ഒരു എക്സ്പ്ലനേഷൻ ആയിരുന്നു ആ ഒരു വീഡിയോ. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ആർട്ടിക്കിൾസും ഒക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തു. എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ ഞാനത് അപ്ലൈ ചെയ്ത് വന്നപ്പോഴത്തേനും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു. അതായത് ഞാൻ എന്താണോ ഞാൻ മനസ്സിൽ കണ്ട ആ ഒരു ലക്ഷ്യം അത് കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റി. അപ്പോൾ OET ആദ്യത്തെ തവണ പൊട്ടി പാളിഷായി. രണ്ടാമത്തെ തവണ ഞാൻ സ്വന്തമായിട്ടിരുന്ന് പഠിച്ചാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ, ഏകദേശം ഒരു ബേസ് കിട്ടി നമുക്ക്, എന്താണ് OET എന്നൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാക്കി, ഇനി എനിക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ളതേ ഉള്ളൂ എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, നമുക്ക് 4 മൊഡ്യൂൾസാണ് OETക്കുള്ളത്. അപ്പോൾ ആ ഒരു 4 മൊഡ്യൂൾസിനും നമുക്ക് ബുക്സ് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ വാങ്ങിയ ബുക്സ് 4 ബുക്സിൻ്റെയും ഏറ്റവും ഫ്രണ്ടിലെ പേജിൽ ഞാൻ എഴുതി വെച്ചു. ഞാൻ എൻ്റെ ആഗ്രഹം എഴുതി വെച്ചു. അതായത് ഞാൻ UK എത്തും, അല്ലെങ്കിൽ UK എനിക്ക് വരണം, അങ്ങനെയൊന്നുമല്ല എഴുതിയത്. ഞാനത് ചെയ്തു, ഞാൻ അച്ചീവ് ചെയ്തു എന്ന് തന്നെ ഞാൻ എഴുതി വെച്ചത്. അതായത് ഞാനിപ്പോൾ UK work ചെയ്യുന്ന ഒരു നേഴ്സാണ് എന്നാണ് ഞാൻ ആ ബുക്കുകളിൽ എഴുതി വെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് നമ്മുടെ എറണാകുളത്ത് സൺറൈസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ്, അതായത് ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് രാവിലെ എണീറ്റ് അപ്പോൾ കുറച്ച് സമയമൊക്കെ കിട്ടുമ്പോൾ ഞാൻ സമയം വേസ്റ്റ് ആക്കിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. എനിക്ക് കിട്ടുന്ന ഒരു കുറച്ച് സമയമെങ്കിൽ ആ കുറച്ച് സമയം ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പം രാവിലെയൊക്കെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പൊക്കെ ഒരു റീഡിങ്ങോ ഒരു ലിസണിങ്ങോ ഒക്കെ ചിലപ്പോൾ ചെയ്യാറുണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ ബുക്ക് തുറക്കുമ്പോഴത്തേനും റെഡിയായി നിൽക്കുക, യൂണിഫോമൊക്കെ ഇട്ട് സൺറൈസ് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. തുറക്കുമ്പോഴത്തേനും ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാനിപ്പോൾ UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. ഓ my God, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് അന്നേരം. ഓ my God, ഞാൻ UK-യിലെ ഏതൊരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ വർക്ക് ചെയ്യുക, അപ്പോൾ റെഡി, ഗെറ്റ് റെഡി, പോവാം, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നിങ്ങൾക്കത് തമാശയായിട്ട് തോന്നുമായിരിക്കും, എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ അത് തമാശയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അന്ന് എനിക്കത് തമാശ അല്ലായിരുന്നു. അന്ന് എനിക്ക് അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. നമുക്കതിങ്ങനെ വായിക്കുക, ചുമ്മാ വായിച്ചാൽ പോരാ, അത് ഫീൽ ചെയ്ത് വായിക്കുക. ഇപ്പം എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എനിക്ക് UK വരണം എന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചത് ഞാൻ UK work ചെയ്യുന്ന ഒരു നേഴ്സാണ് എന്നാണ് ഞാൻ എഴുതി വെച്ചത്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മുടെ ആഗ്രഹം എന്താണോ അത് ആ ബുക്കിൽ എഴുതി വെക്കണം. എഴുതി വെക്കാതെ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ആലോചിക്കാം, മനസ്സിൽ വിചാരിക്കാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അത് നമ്മൾ എഴുതി തന്നെ വെക്കണം. നമ്മളങ്ങനെ ലക്ഷ്യം സെറ്റ് ചെയ്തു, നമ്മളതിനെ ഒരു ബുക്കിൽ എഴുതി വെച്ചു. ഞാൻ ചെയ്ത കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ ബുക്കിലെല്ലാം എഴുതി വെച്ചു.
ഇത് ഡെയിലി എപ്പം ഞാൻ പ്രാക്ടീസിനിരുന്നാലും എടുത്ത് നോക്കും. അപ്പോൾ അത് നോക്കുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനും ഭയങ്കര ഒരു എനർജിയാണ്, അതായത് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കത് തരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ ഒരുപാട് മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം കളക്ട് ചെയ്ത് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മുടെ മനസ്സിൽ ലക്ഷ്യം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അല്ലെങ്കിൽ അത് ഒരു പേപ്പറിലോ ഒരു ബുക്കിലോ എഴുതി വെച്ചിട്ട് അത് ഡെയിലി എടുത്ത് വായിച്ച് നോക്കിയിട്ട് കാര്യമില്ല. നമ്മളതിന് വർക്ക് ചെയ്യണം. അല്ലാതെ വേറെ ആരും ഓക്കെ കുറച്ച് നേരം ഇരുന്ന് വായിച്ചു, അല്ലെങ്കിൽ കുറച്ച് നേരം എൻ്റെ ലക്ഷ്യത്തിനെ കുറിച്ച് ഞാനൊന്ന് ആലോചിച്ചു, കുറേ കിനാവ് കണ്ടു, അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മൾ ഇറങ്ങിത്തിരിക്കണം, ഇറങ്ങിത്തിരിക്കാതെ ഒരു കാര്യം നടക്കത്തില്ല. ഞാനീ പറയുമ്പോൾ ഞാൻ ഭയങ്കര വലിയ ആളായിട്ടൊന്നും പറയുന്നതല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പണ്ടുണ്ടായിരുന്നതിനേക്കാളും എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പം കുറേയും കൂടെ ബെറ്ററാണ്. എനിക്കങ്ങനെ ബെറ്ററായി ഇപ്പം ജീവിക്കാൻ സാധിക്കുന്നത് ഞാൻ അന്നെടുത്ത എൻ്റെ ഒരു ഡിസിഷനായിരുന്നു, ഞാൻ അന്ന് സെറ്റ് ചെയ്ത എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. മാക്സിമം അപ്പം ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ മാക്സിമം മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം കളക്ട് ചെയ്ത് എൻ്റെ 100% ഞാൻ അതിനകത്ത് കൊടുത്ത് ഞാൻ പഠിച്ചു. ഓക്കെ, അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഈ പറയുന്ന പോലെ യൂട്യൂബിലും അതുപോലെ തന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് OETയുടെ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിലൊരു പുള്ളിക്കാരത്തി ക്ലാസ് എടുക്കുമായിരുന്നു. ആ പുള്ളിക്കാരത്തി പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതെനിക്ക് ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഇൻസ്പിറേഷണൽ ഡയലോഗാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ആ ഡയലോഗ് ഇങ്ങനെയാണ് കേട്ടോ, your pain will be rewarded എന്ന്. Your pain will be rewarded. അത് പുള്ളിക്കാരത്തി പറയുന്ന ഒരു ടോണൊക്കെ കേൾക്കുമ്പോൾ, ആ പറയുന്ന ആ ഒരു സ്റ്റൈലൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഭയങ്കരമായിട്ട്. Okay, yes, your pain will be rewarded എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യം നാളെ നമുക്കതൊരു നല്ല ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് തരും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊക്കെ അങ്ങനെ കേൾക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ നമുക്ക് തരുന്നത്. യാ, ഓക്കെ, അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ മൈൻഡിൽ നമ്മുടെ ലക്ഷ്യം ഫിക്സ് ചെയ്തു. ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ചെയ്യുന്നത് വെച്ചാൽ വെറുതെ വർക്ക് ചെയ്യല്ല, നമ്മൾ ഈ എഴുതി വെച്ച സാധനം നമ്മൾ ഡെയിലി എടുത്ത് വായിച്ച് നോക്കി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. എന്ത് കാര്യം ആയിക്കോട്ടെ, എന്ത് ലക്ഷ്യം ആയിക്കോട്ടെ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ 100% കൊടുത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത്, അതായത് നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്, നമ്മളത് നേടിയെടുക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് പല നെഗറ്റീവ് കാര്യങ്ങളും വന്നെന്നിരിക്കാം. പല നെഗറ്റീവ് കാര്യങ്ങളും നമ്മൾ ഇതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് വന്നെന്നിരിക്കാം. ചില ആളുകളായിരിക്കാം, ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് നമ്മളോട് പറയും, ഓ നിന്നെ കൊണ്ട് ഇതൊക്കെ നടക്കുമോ, നീ ഇതൊക്കെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ എന്നത്തിനാ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വരും, ഒരുപാട് കമൻസ് വരും. ഒന്നെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഒഴിവാക്കി വിടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ തേർഡ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാനുള്ള നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ്റെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് കട്ട് ഔട്ട് the negativity, അതാണ് കേട്ടോ. അപ്പം ഒരാൾക്കാരാണെങ്കിൽ പറ്റുന്ന, അതായത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒഴിവാക്കി വിടുക. അതല്ല നമുക്കിപ്പം അത്ര ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരാണ്, പക്ഷെ അവരിങ്ങനെ പറയുന്നത് മാത്രം നമുക്ക് എന്തുവാ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് എനർജി അത് തരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ചെവിക്കൂടെ കേൾക്കുക, മറ്റേ ചെവിക്കൂടെ വിടുക. നമ്മുടെ മനസ്സിലേക്ക് അതിനെ ഒരിക്കലും എടുക്കരുത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവർ പറയുന്ന നെഗറ്റീവ് അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് തോന്നുന്ന നെഗറ്റീവ്, ഈ നെഗറ്റീവ് എനർജീനേക്കാളും ഒരു പടി മുൻപിൽ നിൽക്കുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പോസിറ്റീവ് വൈബും. ഓക്കെ, അങ്ങനെയുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയും നമ്മളെ പിടികൂടാൻ പോകുന്നില്ല, ഒരു നെഗറ്റീവ് ആളുകളുടെ അടുത്തും നമ്മൾ തോൽക്കാൻ പോകുന്നില്ല. അപ്പോൾ എനിക്കും നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു OET എഴുതി എടുക്കണം അല്ലെങ്കിൽ UK എത്തണം എന്ന ഒരു ലക്ഷ്യം ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചപ്പം നെഗറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ വർക്ക് ചെയ്യായിരുന്നെന്ന്. ഞാൻ വർക്ക് ചെയ്യുന്ന വാർഡിൽ പലരും OET എഴുതുന്നവരുണ്ടായിരുന്നു. പലർക്കും എന്നെക്കാളും മുമ്പ് OET എഴുതിയിട്ട് കിട്ടാത്തവരുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു, അയ്യോ ഇവർക്ക് കിട്ടിയില്ല, എന്നെക്കാളും നല്ലതായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരാ, അവർക്ക് കിട്ടിയില്ല, പിന്നെയാ എനിക്ക് കിട്ടുന്നത് എന്നൊക്കെയുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ എന്താ പറയുക, പലരും ഇങ്ങനെ പറയും, OET ആണോ എഴുതാൻ പോകുന്നത്, IELTS try ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അപ്പം നമുക്കൊരു ഡൗട്ടാണ് അവിടെ, ഓ അയ്യോ OET എഴുതണമായിരുന്നോ, എന്നാൽ പിന്നെ IELTS നോക്കിയാലോ, കണ്ടോ ആ ഒരു ഡൗട്ടിൽ നിന്നാൽ അവിടെയും പോയി. പല ആളുകളും കളിയാക്കാനുണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്ന പല കാര്യത്തിലും. ഇപ്പം ഞാനൊരു വീഡിയോ ഈ ഇത് എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അറിയില്ല, പല ആളുകളും ചിലപ്പം എന്നെ കളിയാക്കുന്നവരുണ്ടായിരിക്കും, എൻ്റെ ഇവളാണോ, ഇതാരിത് ഇവിടെ വന്നിരുന്ന് എന്തൊക്കെയാ ഈ പുലമ്പുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്താ, നമുക്ക് റൈറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും. അതിപ്പം ആർക്കെങ്കിലും അങ്ങനെ ഒരു കളിയാക്കൽ എനിക്ക് അതൊരു വിഷയമില്ല. ഇനിയിപ്പോൾ അവർ അതിനൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ it's fine അല്ലേ? ഓക്കെ. നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ ഈ ലോകത്ത് നമുക്ക് ചുറ്റും ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തോട്ടുണ്ടാവും. അതായത് പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ഓക്കെ യൂട്യൂബ് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ പിന്തിരിപ്പിക്കുന്ന പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഡ്രോബാക്കുകൾ, എൻ്റെ ലിമിറ്റേഷൻസ്, ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനെല്ലാം കട്ടൗട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആളുകൾ എന്തും ചിന്തിച്ചോട്ടെ, നോ പ്രോബ്ലം. നമ്മളിപ്പം എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമുക്കെന്താണോ ഹാപ്പി തരുന്നത്, അല്ലെങ്കിൽ നമുക്കെന്താണോ അറ്റ് the end നമ്മൾ ഹാപ്പി ആണോ, that's it അല്ലേ? പിന്നെ UK വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ലൈഫായിട്ട് അങ്ങ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആഗ്രഹമൊന്നും ഇവിടെ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് എന്താ പറയുക, ഈ ഇടയ്ക്ക് എനിക്കൊരു സ്ട്രോങ് ആഗ്രഹം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു ലക്ഷ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ചേട്ടാനെ കൊണ്ട് ഞാനൊരു ബുക്ക് വാങ്ങിപ്പിച്ചു. ആ ബുക്കിൽ പണ്ട് ചെയ്തിരുന്നത് പോലെ തന്നെ അതിൻ്റെ ആദ്യത്തെ പേജിൽ ദാ ഞാൻ എൻ്റെ ലക്ഷ്യം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, ഇത് ലക്ഷ്യം ഞാൻ അച്ചീവ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്താ പറയുക, നമുക്ക് എല്ലാവരുടെയും ലൈഫിൽ ഇങ്ങനെ പല പല ആഗ്രഹങ്ങളുണ്ടാവും. ഇതെല്ലാം നമുക്ക് തന്നെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു സൂപ്പർ നാച്ചുറൽ പവറിന്റെയോ ഒരു മാന്ത്രിക ശക്തിയുടെയോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെയോ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മളിൽ തന്നെ ഉണ്ട് ആ കഴിവുകൾ, അത് നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നെപ്പോലെ പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ട് ഒന്നും നടക്കാതിരുന്ന് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ ഞാനത് ട്രൈ ചെയ്താൽ എനിക്കത് സക്സസ് ആവുമോ എന്ന് ഡൗട്ട് അടിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഡൗട്ടെല്ലാം മാറ്റി വെച്ചിട്ട് ഇതുപോലൊരു ബുക്ക് എടുക്കുക. ഒരു ബുക്കിലോ പേപ്പറിൽ എഴുതുന്നത് തന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. കാരണം പേപ്പർ കാണാതെ പോവുക, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടമാവുകയൊക്കെ ചെയ്യും. സോ ഇതുപോലെ ഏതെങ്കിലും ഒരു ബുക്ക് എടുക്കുക. ആ ബുക്കിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം എഴുതി വെക്കുക. എഴുതി വെക്കുമ്പം നമ്മളത് അച്ചീവ് ചെയ്തു എന്ന രീതിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. എന്നിട്ട് അതിനെ എല്ലാ ദിവസവും എടുത്ത് ഒരു 10 തവണ മനസ്സിൽ ഫീൽ ചെയ്ത്, ഇതിപ്പം ഞാനൊരു അമേരിക്കയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അമേരിക്കയിലുള്ള ഏതെങ്കിലും ഒരു ടൗണിൽ ഇരുന്ന് അത് വായിക്കുന്നത് പോലെ മനസ്സിലങ്ങ് ഫീൽ ചെയ്യുക, കൊണ്ടുവരിക. ആ ഫീൽ അങ്ങ് കൊണ്ടുവന്നിട്ട് നമ്മളതിനെ വായിക്കാം. ഒരു 10 തവണ വായിച്ചേ, നമുക്കതിന്റെ വ്യത്യാസം മനസ്സിലാവും. നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, രാവോ പകലോ നമ്മൾ കഷ്ടപ്പെടും. നമ്മുടെ മനസ്സ് റെഡിയാവും കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവ് എനർജിയോട് കൂടി മാത്രം ഇരിക്കുക. നെഗറ്റീവായിട്ട് വരുന്ന എല്ലാ തോട്ടുകളും അവോയ്ഡ് ചെയ്യുക, കട്ടൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.